ി തുടങ്ങി കഴിഞ്ഞ എഴുപത് മിനിറ്റ് പിന്നിടുമ്പോൾ മാജിക് നമ്പറിൽ തൊട്ടിരിക്കുന്നു ആം ആദ്മി പാർട്ടി मैं नरेंद्र मोदी मोदी जी जी को कहना चाहता हूं जी, इस जन्म में तो आप हमको नहीं हरा सकते दिल्ली മോദിജി കോസ് ജനം ആം ആദ്മി പാർട്ടി ആദ്യമായി बीजेपी പിന്നിൽ പോവുകയും ആം ആദ്മി പാർട്ടി തിരിച്ചുവരുവും നടത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് പ്രേക്ഷകരെ കാണുന്നത് അവിശ്വസനീയമായ കാഴ്ച आपको दूसरा जन्म जन्म लेना पड़ेगा इस में तो नहीं हरा सकते आप ജനം ലേന പടേഗ് ജനം ആസക്തമി പാർട്ടി ഓവറിൽ മുപ്പത്തിയാറ് റൺസ് വേണ്ടിവരുമ്പോൾ അവിടെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്ന യുവരാജ് സിംഗിനെ പോലെ ഇതാ ബാറ്റിംഗിന് ഇറങ്ങിയിരിക്കുന്നു അരവിന്ദ് കെജ്രിവാളും അതിഷയും മോഡി അത് രാഹുൽ ഗാന്ധിയെ തന്നെയാണ് പിന്നിലാണെങ്കിൽ പോലും ആം ആദ്മി പാർട്ടി കേന്ദ്രങ്ങളിൽ പുഞ്ചിരി പടർത്തിക്കൊണ്ട് ആത്മവിശ്വാസം പടർത്തിക്കൊണ്ട് ഇത് ആം ആദ്മി പാർട്ടിയുടെ വൻ തിരിച്ചുവരവ് മുപ്പത്തിയാറ് സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി മധ്യവർഗത്തിന്റെ അപ്പുറം സ്ത്രീ വോട്ടർമാർ കണ്ണയച്ച് കയ്യയച്ച് ആം ആദ്മി പാർട്ടിയെ തഴുകിത്തലോടി ചൂലെടുത്ത് അവർ അധികാരത്തിലെ കുരിക്കൽ കൂടി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകൂ ലോട്ടസിനേക്കാൾ ഞങ്ങൾക്ക് ചൂളിനെ ഇഷ്ടമെന്ന് ദില്ലിയിലെ വോട്ടർമാർ പറയുന്ന കാഴ്ചയാണോ നമ്മൾ കാണുന്നത് കോൺഗ്രസിന് ലീഡ് കിട്ടുമ്പോൾ ആം ആദ്മി പാർട്ടി ലീഡ് കുറയുന്നു എന്ന് കാണാൻ സാധിക്കും അതായത് കോൺഗ്രസ് മുൻപിൽ കുതിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് തയ്ക്കുന്നു കോൺഗ്രസ് കുതിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് തയ്ക്കുന്നു ബൈ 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 ടാറ്റ ഗുഡ് മി പാർട്ടിക്ക് കുറയുന്ന വോട്ടുകൾ കോൺഗ്രസിന് പക്ഷേ വോട്ടിംഗ് ശതമാനത്തിൽ വർധനമുണ്ടെങ്കിലും സീറ്റുകളായി മാറുന്നില്ല അത് സീറ്റുകളായി ഗുണം ചെയ്യുന്നത് ബിജെപിക്കാണ് എന്നുള്ളത് കണക്കിലാണ് ഈ കുരു തങ്ങൾക്ക് കിട്ടില്ലെന്ന് അരവിന്ദ് കെജ്രിവാൾ നേരത്തെ സമ്മതിച്ചതാണ് പ്രധാനപ്പെട്ട വാർത്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടിരിക്കുന്നു ന്യൂഡൽഹി മണ്ഡലത്തിൽ പ്രവേശ് സാഹിബ് സിംഗ് വർമ്മ ഒരു പക്ഷെ ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ എന്ന വൻമരം വിന്ധിക്കുന്നു ഡൽഹി നിയമ